സമീർ ബിൻ കരീം കൂടി ചേരുന്നുണ്ട്. സമീർ, മലപ്പുറത്ത് എവിടെയൊക്കെയാണ് പരിശോധന പുരോഗമിക്കുന്നത്? എത്ര സമയം ആ പരിശോധന തുടരും എന്നാണ് അറിയാൻ കഴിയുന്നത് സമീർ?
ഹാഷ്മി, മലപ്പുറത്തുടനീളം ഇന്നലെ രാത്രി മുതൽ തന്നെ പോലീസും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി വരികയാണ്. മുൻകരുതലിന്റെ ഭാഗമായുള്ള സുരക്ഷാ പരിശോധനയാണ് ഇവിടെ നടന്നു വരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കളക്ടറേറ്റിലാണ്. ഈ കളക്ടറേറ്റ് പരിസരത്തും ഒപ്പം തന്നെ കളക്ടറുടെ ചേംബറിലും കോർട്ട് കോംപ്ലക്സിലും ഒക്കെ അടക്കം പരിശോധനകൾ നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ പരിശോധന പൂർത്തിയാക്കി സംഘം മടങ്ങുകയാണ്. ഡോഗ് സ്ക്വാഡും മലപ്പുറം പോലീസുമാണ് ഇവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മലപ്പുറം പോലീസ് നമ്മോടൊപ്പം ചേരുകയാണ്. ഈ ഡൽഹി പശ്ചാത്തലത്തിലാണ് ഈ പരിശോധന നടക്കുന്നത്.
ഡൽഹി ഇൻസിഡൻറ്റിൻ്റെ ഭാഗമായി ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം DYSP Biju സാറിൻ്റെ നേതൃത്വത്തിൽ ഡോഗ് സ്ക്വാഡിൻ്റെയും അതുപോലെ BDDSൻ്റെയും കൂടെ സഹായത്തോടെ ഇവിടെ കളക്ടറേറ്റ് ചേംബർ പരിസരത്തും അതുപോലെ കോടതി സമുച്ചയത്തും പരിസരങ്ങളിലുമായിട്ട് ഒരു പരിശോധനയാണ് നടത്തിയിട്ടുള്ളത്. കൂടുതൽ
പ്രധാനമായിട്ടും നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളും ഒക്കെയാണ് നമ്മൾ പരിശോധിച്ചിരിക്കുന്നത്.
വാഹനങ്ങളും പരിസരങ്ങളും എല്ലാം പരിശോധിച്ചിട്ടുണ്ട്, കൂടുതലൊന്നുമില്ല.
ഇന്നലെ രാത്രി മുതൽ തന്നെ പരിശോധന നടക്കുന്നുണ്ടല്ലോ.
ഇന്നലെ രാത്രി മുതൽ പരിശോധന നടക്കുന്നുണ്ട്. ശരി.
ഹാഷ്മി, ഇന്നലെ രാത്രി മുതൽ തന്നെ കൃത്യമായ നിർദ്ദേശം പോലീസിന് ലഭിച്ചിരുന്നു പരിശോധന നടത്താൻ വേണ്ടിയുള്ള. അത്തരത്തിന്റെ ഭാഗമായുള്ള പരിശോധന നടക്കുന്നു. ഇപ്പോൾ കളക്ടറേറ്റ് പരിസരത്തൊക്കെ തന്നെ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾ അവിടെ അതിന്റെ ഉൾഭാഗം, ഒപ്പം തന്നെ ഈ കളക്ടറേറ്റിന്റെ പിൻഭാഗത്തുള്ള കോർട്ട് കോംപ്ലക്സ്, ഒപ്പം തന്നെ മറ്റുള്ള ഓഫീസുകൾ, എല്ലാവരുടെ പരിസരത്തും വളരെ വിശദമായ പരിശോധനയാണ് ഡോഗ് സ്ക്വാഡും പോലീസും നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ സംഘം പരിശോധന പൂർത്തിയാക്കി ഡോഗ് സ്ക്വാഡും സംഘവും ഇപ്പോൾ മടങ്ങുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.